Bigg Boss Malayalam season സിക്സിന്റെ തുടക്കത്തിൽ തന്നെ ഒരു ഫ്രണ്ട്ഷിപ്പ് വൈബ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട് ജാസ്മിൻ gabri കോംബോയ്ക്ക്. ആക്ച്വലി പലരും പറയുന്നത് പോലെ ഇവർ പ്രേമത്തിലാണ് അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല, അതിലുപരിയായിട്ടൊരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ഒരു നല്ലൊരു ഫ്രണ്ട്ലി കോംബോ ആയിട്ട് ആ, അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് കാണുന്നുണ്ട്. കൂട്ടത്തിൽ നോറയും ഉണ്ട് കേട്ടോ. ഇവർ ഇവിടെ gabri എന്ന് പറയുന്ന ഒരു പ്ലെയറിന്റെ കാര്യം എടുക്കുമ്പോൾ പുള്ളി സൈലന്റ് ആയിട്ട് നിന്ന് ഗെയിം കളിക്കുന്നുണ്ട്. അതായത് ഗെയിം മീൻസ് പുള്ളി എല്ലാവരുടെ നല്ലൊരു റിലേഷൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതേ സമയത്ത് ദേഷ്യമെന്ന് തോന്നിയാൽ അത് പ്രകടിപ്പിക്കുന്നുണ്ട്. ഒളിയും മറയുന്നും gabri കാണിക്കുന്നില്ല, പുള്ളി അതങ്ങ് തുറന്ന് പ്രകടിപ്പിക്കുന്നുണ്ട്. സൗഹൃദമാണെങ്കിലും അത് പ്രകടിപ്പിക്കുന്നുണ്ട്. ജാസ്മിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ she's one of the most powerful contestant എന്ന് പറയുന്ന എൻ്റെ ആ ഒരു അഭിപ്രായം തന്നെയാണ് ഇപ്പോഴും എനിക്കുള്ളത്. ഈ സീസണിലെ ഏറ്റവും സ്ട്രോങ് കണ്ടസ്റ്റൻസിൽ ഒരാളാണ്. കാരണം നന്നായിട്ട് സംസാരിച്ച് നിൽക്കാൻ അറിയാം, പോയിന്റ്സ് എടുത്തിട്ട് പറയാനറിയാം, മറുപടി പറയാനറിയാം, ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറയും. അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ഇമോഷൻസിലൂടെയും കടന്നു പോകുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് gabri യും. അതുപോലെ തന്നെ ജാസ്മിനും തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ സീസണിന്റെ തുടക്കത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട് എന്ന് പറയാതെ വയ്യ.